India Bangladesh ആദ്യ ടെസ്റ്റിൽ ഇന്ത്യക്ക് ബംഗ്ലാദേശിനെതിരെ ആധികാരിക വിജയം. ഈ ടെസ്റ്റ് മത്സരത്തിന്റെ വിശകലനത്തിലേക്ക് നാം കടക്കുമ്പോൾ ബംഗ്ലാദേശിനോട് ആദ്യമായി ഒന്നേ സൂചിപ്പിക്കാനുള്ളൂ, വെല്ലുവിളികളാവാം, അത് തങ്ങൾക്ക് പോന്നവരോട് മാത്രം. പാകിസ്ഥാനെ തോൽപ്പിച്ച് ആത്മവിശ്വാസത്തോടെ ഇന്ത്യയെ തോൽപ്പിക്കാൻ വന്ന ബംഗ്ലാദേശിന്റെ ആദ്യ മത്സരം തന്നെ നല്ല അന്തസ്സായി തോറ്റിട്ടുണ്ട്. എന്തൊക്കെയായിരുന്നു ബംഗ്ലാദേശ് ക്യാപ്റ്റന്റെ വക ഡയലോഗ്സ്? പാകിസ്ഥാനെ വീഴ്ത്തി, അടുത്തത് ഇന്ത്യ, പിന്നെ ഇന്ത്യയെ വീഴ്ത്താൻ പോകുന്ന ബൗളർമാർ ഞങ്ങൾക്കുണ്ട്, ബാറ്റിങ്ങിലും ഞങ്ങൾ ഒട്ടും പുറകിലോട്ടല്ല, അതുകൊണ്ട് തന്നെ വിജയം ഞങ്ങൾക്കൊപ്പമായിരിക്കും. അമിത ആത്മവിശ്വാസമോ അഹങ്കാരമോ എന്തുകൊണ്ടാണ് നജ്മൽ ഹുസൈൻ ഷാന്റോ അങ്ങനെ പറഞ്ഞതെന്നറിയില്ല. ഏതായാലും ഇന്ത്യയോട് മുട്ടി ജയിക്കാൻ ബംഗ്ലാദേശ് കുറച്ചുകൂടി മൂക്കാനുണ്ട് എന്ന് തന്നെയാണ് ഇന്നത്തെ ഇന്ത്യയുടെ ആധികാരിക വിജയം സൂചിപ്പിക്കുന്നത്. Welcome to SeekSportz. ഈ വീഡിയോയിൽ അപാകതകളുണ്ടാകാം, പറ്റുമെങ്കിൽ ക്ഷമിച്ച് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. ഇനി മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ ഒന്നാം ഇന്നിംഗ്സിൽ മുൻനിര ബാറ്റിംഗ് തകർന്ന ഇന്ത്യ അശ്വിന്റെയും ജഡേജയുടെയും പരിചയസമ്പത്തിന്റെ മികവിൽ ഭേദപ്പെട്ട ഒന്നാം ഇന്നിംഗ്സ് സ്കോർ പടുത്തുയർത്തുകയായിരുന്നു. ബംഗ്ലാദേശിന് ഇല്ലാതെ പോയതും ഈ പരിചയസമ്പന്നമായ ഒരു മധ്യനിരയാണ്. അതിന്റെ അഭാവം ബംഗ്ലാദേശിന്റെ രണ്ട് കളികളിലും രണ്ട് ഇന്നിംഗ്സുകളിലും കാണാൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് സത്യം. ആദ്യ ഇന്നിംഗ്സിൽ ബുംറയോട് തോറ്റ ബംഗ്ലാദേശ് കേവലം 149 റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. ഒന്നാം ഇന്നിംഗ്സിലെ ബാറ്റിംഗ് പരാജയത്തിന് കണക്കു തീർത്ത ശുഭ്മാൻ ഗില്ലിന്റെയും വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ ഋഷഭ് പന്തിന്റെയും സെഞ്ചുറിയുടെ പിൻബലത്തിൽ ഇന്ത്യ രണ്ടാം ഇന്നിംഗ്സിൽ 4 വിക്കറ്റിന് 287 റൺസിന് ഡിക്ലെയർ ചെയ്തു. ബംഗ്ലാദേശിനു മുന്നിൽ 513 എന്ന കൂറ്റൻ വിജയലക്ഷ്യം വെച്ചു. എന്നാൽ ഈ കൂറ്റൻ വിജയലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ ബംഗ്ലാദേശ് ആദ്യ ഇന്നിംഗ്സിൽ ബുംറ ആയിരുന്നുവെങ്കിൽ രണ്ടാം ഇന്നിംഗ്സിൽ രവിചന്ദ്രൻ അശ്വിന്റെ മുകിൽ തകർന്നടിയുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ബംഗ്ലാദേശിന്റെ രണ്ടാം ഇന്നിംഗ്സും 234 റൺസിൽ അവസാനിച്ചു. 82 റൺസ് എടുത്ത ഷാന്റോ മാത്രമേ പിടിച്ചു നിന്നുള്ളൂ. മറ്റുള്ളവർക്ക് ആർക്കും തന്നെ അതിന് കഴിഞ്ഞില്ല. അതാണ് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള വ്യത്യാസം. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ഇത്രയും വലിയ വിജയം നേടിയതും. മത്സരത്തിന്റെ സമ്മറി പരിശോധിച്ചാൽ ഇന്ത്യ ഒന്നാം ഇന്നിംഗ്സിൽ 113 റൺസ് എടുത്ത രവിചന്ദ്രൻ അശ്വിന്റെയും 86 റൺസ് എടുത്ത ജഡേജയുടെയും മികവിൽ 376 എന്ന ഭേദപ്പെട്ട സ്കോറിലേക്ക് എത്തി. ബംഗ്ലാദേശ് ആകട്ടെ 149 റൺസിൽ അവരുടെ ഇന്നിംഗ്സ് അവസാനിപ്പിക്കുകയാണ് ഉണ്ടായത്. 4 വിക്കറ്റ് എടുത്ത ബുംറയും 2 വിക്കറ്റ് എടുത്ത ആകാശ് ദീപും ഇന്ത്യക്കായി ബൗളിംഗിൽ തിളങ്ങി. രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യ ശുഭ്മാൻ ഗില്ലിന്റെയും ഋഷഭ് പന്തിന്റെയും മികവിൽ 287-4 എന്ന സ്കോറിൽ ഡിക്ലെയർ ചെയ്യുകയായിരുന്നു. 119 റൺസാണ് ശുഭ്മാൻ ഗിൽ നേടിയത്. 109 റൺസ് എടുത്ത പന്തും തിളങ്ങുകയാണ് ഉണ്ടായത്. എന്നാൽ ബംഗ്ലാദേശ് രണ്ടാം ഇന്നിംഗ്സിൽ 6 വിക്കറ്റ് എടുത്ത അശ്വിൻ ബംഗ്ലാദേശിനെ പാടെ തകർത്തു കളഞ്ഞു. 3 വിക്കറ്റ് എടുത്ത ജഡേജയും നന്നായി തിളങ്ങി. ബംഗ്ലാദേശ് ക്യാപ്റ്റൻ ഷാന്റോ ആകട്ടെ 127 പന്തുകളിൽ നിന്ന് 82 റൺസ് അടിച്ചെടുക്കുകയും ചെയ്തു. എന്നാൽ മറ്റുള്ള ഒരു ബാറ്റ്സ്മാൻമാർക്കും ഉത്തരവാദിത്തത്തോടെ ബാറ്റിങ്ങിൽ തിളങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. ഒരു പരിചയസമ്പന്ന മുതലെടുത്ത് പിടിച്ചു നിൽക്കാനും കഴിഞ്ഞില്ല. കേവലം 234 റൺസിന് അവരുടെ രണ്ടാം ഇന്നിങ്സ് അവസാനിക്കുകയായിരുന്നു. ഇന്ത്യ ആദ്യ